ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ത്രിശങ്കുവിൽ. പരസ്പരം പഴിചാരി മുന്നണികൾ. കടത്തിണ്ണകളിൽ അഭയം തേടി യാത്രക്കാർ. 2018-ൽ പൊളിച്ച ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് 7 വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇരുമുന്നണികളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തുള്ളത്. 7 വർഷമായി യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത് കടകൾക്ക് മുന്നിലാണ്. 2018-ൽ Nilambur ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു മാറ്റുമ്പോൾ അന്നത്തെ ഭരണസമിതി നൽകിയ ഉറപ്പ് 2020-ന് മുൻപ് ചന്തക്കുന്ന് bus stand cum shopping complex യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു. ഇത് വിശ്വസിച്ചാണ് കടമുറികൾ ഒഴിഞ്ഞുകൊടുക്കാനും ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിക്കാനും സമ്മതം മൂളിയത്. എന്നാൽ യുഡിഎഫ് ഭരണസമിതിക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനായില്ല. 2020-ൽ എൽഡിഎഫ് ജനങ്ങൾക്ക് നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ ഒന്ന് ചന്തക്കുന്ന് bus stand cum shopping complex യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു. എന്നാൽ 2025-ൽ ഭരണത്തിൽ നിന്നും ഇറങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. 20 കോടി രൂപയ്ക്ക് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് ഡിപിആറും തയ്യാറാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് തോറ്റു. വീണ്ടും യുഡിഎഫ് ഭരണത്തിലും വന്നു. 2018-ൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് ഭരണസമിതിയാണ് ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചത്. പത്മിനി ഗോപിനാഥ് വീണ്ടും ചെയർപേഴ്സണായതോടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങുമെന്ന പ്രതീക്ഷയ്ക്കിടയിലാണ് ഇരു ഭരണസമിതികളും ഉണ്ടാക്കിയ ഡിപിആറിൽ തട്ടി വീണ്ടും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. 2020-ലെ യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്തുണ്ടാക്കിയ ഡിപിആർ 2025-ൽ എൽഡിഎഫ് ഭരണസമിതി മാറ്റം വരുത്തി പുതിയ ഡിപിആർ തയ്യാറാക്കിയ സാഹചര്യത്തിൽ ഇതിൽ ഏത് ഡിപിആർ സ്വീകരിക്കുമെന്ന തർക്കവും നിലനിൽക്കുകയാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും രണ്ട് ഡിപിആറുകൾക്കായി 21 ലക്ഷം രൂപ ഇതുവരെ നൽകി കഴിഞ്ഞു. തർക്കങ്ങളിൽ തട്ടി bus stand cum shopping complex നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. 200-ലേറെ സ്വകാര്യ ബസ്സുകളും നിരവധി കെഎസ്ആർടിസി ബസ്സുകളും കയറിയിറങ്ങുന്ന ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരങ്ങളാണ് വെയിലും മഴയുമേറ്റ് കടത്തിണ്ണകളിൽ ബസ് കാത്തു നിൽക്കുന്നത്. യാത്രക്കാർ ഈ ദുരിതപൂർണമായ കാത്തുനിൽപ്പ് എത്ര കാലം കൂടി തുടരണമെന്ന ചോദ്യത്തിന് അധികൃതർ തന്നെയാണ് മറുപടി പറയേണ്ടത്. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.